ഇവിടെ Shri Rahul Easwar, D T perpetual മൈനറാണ്. സ്വാഭാവികമായും ആ സ്വത്ത് കൈകാര്യം ചെയ്യേണ്ടത് ഗാർഡിയൻ ആയിട്ടുള്ള ആളുകളാണ്. ഇവിടെ ആ ഗാർഡിയൻഷിപ്പ് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡും അത് നടത്തുന്ന സംവിധാനങ്ങളുമാണ്. ഇത് കേവലമായി വന്നിട്ടുള്ള പിഴ, അതല്ലെങ്കിൽ നോട്ടക്കുറവ്, അശ്രദ്ധ, സ്വദേശപരമായി ഈ തിളക്കം കുറഞ്ഞ പാളികൾ നല്ല തിളക്കത്തിൽ സ്വർണവർണ്ണമായിരിക്കട്ടെ എന്ന ഉദ്ദേശം, ഇങ്ങനെയൊക്കെ ദേവസ്വം ബോർഡിന് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് പോകാൻ പറ്റുമോ?
ഇല്ല അഭിലാഷ്, അത് പോകാൻ പറ്റില്ല. രണ്ട്, ഗാർഡിയൻ അല്ലെങ്കിൽ ഡിറ്റിയുടെ ദേവത എന്ന് നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷിൽ ഡേറ്റി എന്ന് പറയുന്നതിന്റെ റിച്വലിസ്റ്റിക് പിതാവോ അല്ലെങ്കിൽ പരമാധികാരമോ തന്ത്രിയോ അഡ്മിനിസ്ട്രേറ്റീവും സെക്കുലർ കാര്യങ്ങൾക്ക് ദേവസ്വം ബോർഡാണ്. നമ്മുടെ നാട്ടിൽ ലീഗൽ കാര്യങ്ങൾക്ക് ഹൈക്കോടതി കൂടിയാണ്. അങ്ങനെയാണ് എൻ്റെ വരി. ഞാൻ എന്തുകൊണ്ടാണ് അരുൺ സഖാവിനോട് പ്രത്യേകിച്ച് എതിർപ്പുള്ളതുകൊണ്ട് പറഞ്ഞതല്ല, അദ്ദേഹം കാര്യമായി ശ്രദ്ധിക്കണ്ട, അദ്ദേഹം നിയമ പണ്ഡിതൻ കൂടെയാണ്. പതിനഞ്ച് സെപ്റ്റംബറിലുള്ള കോടതി വിധി, ഇരുപത്തിയൊമ്പത് സെപ്റ്റംബറിലുള്ള കോടതി വിധി, പതിനഞ്ച് സെപ്റ്റംബറിൽ പാരഗ്രാഫ് ആറ്, പാരഗ്രാഫ് ഏഴ്, ഇരുപത്തൊമ്പത് സെപ്റ്റംബറിൽ പാരഗ്രാഫ് പത്ത്, പിന്നെ ത്രീ ബി അടക്കം കാറ്റഗറിക്കലി ഹൈക്കോടതി പറയുന്നുണ്ട് അന്ന് Gold പ്ലേറ്റിംഗ് ഉണ്ടായിരുന്നു. അതുണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യം പോലുമില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലങ്ങളിൽ Dwarapalaka ശില്പങ്ങളിൽ Gold പ്ലേറ്റിംഗ്, Gold ക്ലാഡിംഗ് ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇവിടെ ഒരൊറ്റ ചോദ്യമാണ് കോറായിട്ട് നിൽക്കുന്നത്, ആ Dwarapalaka ശില്പങ്ങളിലെ gold cladding slash gold plating എവിടെ പോയി? അത് ഭക്ത ഭക്തി വ്യവസായം എന്ന് ചില ആൾക്കാർ വിളിക്കുന്ന കാര്യത്തിന് ദുരുപയോഗം ചെയ്തോ, അത് വേറെ ഏതെങ്കിലും രീതിയിൽ മാറ്റിയോ? ഈ ചോദ്യങ്ങൾ പ്രസക്തമാണ്. അഭിലാഷ് ഒരുപക്ഷെ ഓർമ്മ കാണും, Sabarimala യിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ആപ്ലിക്കബിൾ ആവുന്നത് എന്റെ പരാതിയിലാണ്. അന്ന് പി ആർ ഒ ആയിരുന്ന മുരളി സാറിനെ പി ഐ ഒ കൂടിയായി തീരുമാനിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെ പരാതി കൊടുക്കേണ്ടി വന്നത്? കാര്യം ട്രാൻസ്പെറൻസി ഇല്ല, ക്ലാരിറ്റി ഇല്ല, ഡോക്യുമെന്റേഷൻ ഇല്ല. നമ്മുടെ അമ്പല സംവിധാനങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ കാര്യമായി രേഖപ്പെടുത്തണം. ഇത് നമ്മുടെ ഹിന്ദുക്കളുടെയും വിശാല അർത്ഥത്തിൽ കേരളത്തിന്റെയും ബെസ്റ്റ് താല്പര്യത്തിലാണ്. കാര്യം പലപ്പോഴും അന്യ സംസ്ഥാനങ്ങളിൽ, ഇപ്പം തിരുപ്പതി അടക്കമുള്ള അമ്പലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് അസൂയ തോന്നാറുണ്ട്, അവരെത്ര നല്ല രീതിയിലാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഇത് A party, B party, C പാർട്ടിയുടെ പ്രശ്നമല്ല. നമ്മുടെ അമ്പലങ്ങളെ കുറെ കൂടെ പ്രൊഫഷണലി മാനേജ് ചെയ്യാനും മറ്റും കഴിയണം. ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ദേവസ്വം ബോർഡിന് മാറാൻ കഴിയില്ല. ഈ ചോദ്യങ്ങളെല്ലാം ഈ എതിർക്കുന്നവർക്കും സി പി എമ്മിന്റെ ഭാഗത്ത് നിൽക്കുന്നവർക്കും അറിയാം. ആ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി എന്ന ചോദ്യം ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ ആണ്.
അല്ല, അവിടെ ശ്രീ രാഹുൽ ഈശ്വർ, ഈ സ്വർണ്ണപ്പാളികളുടെ പ്രസക്തി എന്ന് പറയുന്നത് ഇപ്പോ പല ആളുകളും ഇതിന്റെ സ്വർണത്തിന്റെ മൂല്യം എന്ന അടിസ്ഥാനത്തിലായിരിക്കും.
അതിന് കൃത്യമായ ഉത്തരം വേണം. കാര്യം ഇത് ഹൈക്കോടതി സ്വമേധയാ കേസ് കൊടുത്തൂടെ പോയതാണ്.
അതിനപ്പുറത്ത് Sabarimala അയ്യപ്പന്റെ മുമ്പിൽ ഇരുന്ന ഇത്രയും കാലം ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികൾ, അതല്ലെങ്കിൽ സ്വർണമോ മറ്റല്ല മറ്റ് എന്തെങ്കിലും ആവട്ടെ, ആ ആ വസ്തു ഇതാ നിങ്ങളുടെ വീട്ടിൽ ഒരു ദിവസം ഇരുന്നാൽ അത് നിങ്ങൾക്ക് പുണ്യം കിട്ടുന്നതാണ്, അല്ലെങ്കിൽ രണ്ടു ദിവസം ഇരുന്നാൽ, അല്ലെങ്കിൽ പെർമനന്റ് ആയി നിങ്ങളുടെ വീട്ടിലിരുന്നാൽ അത് നിങ്ങൾക്ക് ഐശ്വര്യം കൊണ്ടുവരും എന്ന് വിശ്വസിക്കുന്ന എത്രയോ ആളുകളുണ്ടാവും.
അല്ല അല്ല, കറക്റ്റ്.
നമ്മുടെ നാട്ടിൽ ഏത് ഏത് തരത്തിലൊക്കെയുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുള്ള നാടാണ്. അപ്പൊ ആ സാധ്യതയായിരിക്കില്ലേ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ടാവുക?
ഒരുപാട് പേരുണ്ട് തീർച്ചയായിട്ടും. അല്ല, ആ സാധ്യതയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കാൻ സാധ്യത. ഇതുവരെ ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് തമിഴ്നാട്, ആന്ധ്ര, കർണാടക പോലുള്ള സ്ഥലങ്ങളിൽ ഇത് ഉപയോഗിച്ച് അതിലൊരു കാശ് ഉണ്ടാക്കാനുള്ള അവസരമായിട്ട് ചില ആൾക്കാർ ഉപയോഗിച്ചു. ആ കാശിന്റെ ഭാഗം ബാക്കി ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങനെ ഭക്തി വ്യവസായം അല്ലെങ്കിൽ ഭക്തിയെ ചൂഷണം ചെയ്ത് കൊള്ള മുതലോ അല്ലെങ്കിൽ അടിച്ചു മാറ്റിയ മുതലോ മിസ്പ്ലേസ്ഡ് ആയ മുതലോ എടുത്തോണ്ട് പോയി ചില ആൾക്കാർ ലാഭമുണ്ടാക്കി. അതാണ് ഒരു പ്രശ്നം. ഒരു കാര്യം കൂടെ ആലോചിച്ച് നോക്കൂ, ഹൈക്കോടതിയും മാധ്യമങ്ങളും ഇല്ലെങ്കിൽ ഇത് വെളിയിൽ വരുമായിരുന്നു. ഹൈക്കോടതി ഇത്ര ആർജവത്തോടെ ഇടപെട്ടില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും അറിയുമായിരുന്നു? രണ്ട് ചോദ്യങ്ങളാണ് ബാക്കിയുള്ളത്. ഒന്ന്, പോയ പാളികൾ തന്നെയാണോ തിരിച്ചു വന്നത്? രണ്ട്, അതിലെ സ്വർണത്തിന്റെ എലിമെന്റ്സ് എവിടെ? ഇതിന് കൃത്യമായ ഉത്തരം കിട്ടാതെ ഇത് നമുക്ക് എന്താണെന്ന് അറിയാൻ കഴിയില്ല. In all probability we are looking at a criminal conspiracy. അതായത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ് എല്ലാ പ്രോബബിലിറ്റിയും നമ്മൾ കാണുന്നത്. ഹൈക്കോടതി വരും ദിവസങ്ങളിൽ അത് തെളിയുമെന്ന് തോന്നുന്നു. ഞാൻ ഈ കടുത്ത വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഇതിന് ഉത്തരവാദികളായവരെ തീർച്ചയായും കണ്ടെത്തണം, മാതൃകാപരമായി ശിക്ഷിക്കണം. കാര്യം നാളെ നമ്മുടെ അമ്പലങ്ങളില്ലെങ്കിൽ പിന്നെ എങ്ങനെ സേഫ് ആവും? നമ്മളൊക്കെ വിശ്വസിച്ച് അവിടെ കാണിക്കയോ സ്വർണ്ണോ എങ്ങനെ കൊണ്ട് സമർപ്പിക്കും? അവിടുത്തെ ദേവന്റെ എന്ന് വിചാരിച്ചല്ലേ സമർപ്പിക്കുന്നത്. അതിന് രാഷ്ട്രീയമൊന്നും കലർത്തണ്ട, ഇത് രാഷ്ട്രീയത്തിനപ്പുറമാണ്.
ശരി.
അതിശക്തമായ രീതിയിലുള്ള നടപടി വേണം. അപ്പൊ സുധാകരൻ സാർ, സുധാകരൻ സാറിനെ ആരും കുറ്റം പറയുന്നില്ലല്ലോ. സുധാകരൻ സാർ അവിടെയാണ് ക്ലീനപ്പ് ചെയ്തതിൽ പ്രധാനികളിൽ ഒരാൾ. എല്ലാ നല്ല ആൾക്കാരും, പ്രയാർ സാർ ഏറ്റവും നല്ല ദേവസ്വം ബോർഡ് മെമ്പേഴ്സിൽ ഒരാളായിരുന്നു. എല്ലാവരും ഉണ്ട്. അപ്പൊ അല്ലെങ്കിൽ കുമ്മനം ചേട്ടനെ പോലുള്ള നല്ല ഭക്തർ ബി ജെ പിയിലുണ്ട്, എല്ലാ പാർട്ടികളിലും ഉണ്ട്. പക്ഷേ കള്ളത്തരം കാണിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം.